കാലുണ്ടായിട്ടും നടക്കാൻ കഴിയാത്ത പ്രാണി? കൊതുക്, തുമ്പി, തേനീച്ച, ഈച്ച. ഉത്തരം തുമ്പി. ടൂത്ത് പേസ്റ്റ് ആദ്യമായി കണ്ടുപിടിച്ചത്? India, Poland, China, Japan. ഉത്തരം ചൈന. ഉറക്കത്തിൽ ശ്വാസം മുട്ടൽ ഉണ്ടാക്കുന്ന ഭക്ഷണം? റൊട്ടി, ചോറ്, തേൻ, മോര്. ഉത്തരം റൊട്ടി. രണ്ടാമതും ചൂടാക്കുമ്പോൾ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം? ഇറച്ചി, മീൻ, ഗോതമ്പ്, മൈദ. ഉത്തരം ഇറച്ചി. കൊളസ്ട്രോൾ അളവ് കൂടിയവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? കണവ, കരിമീൻ, സ്രാവ്, നത്തോലി. ഉത്തരം കണവ. എന്ത് ശരീരത്തിൽ കുറഞ്ഞാൽ കൂടുതൽ മാറാരോഗം വരും? രക്തം, വെള്ളം, ഭക്ഷണം, ഉപ്പ്. ഉത്തരം വെള്ളം. എന്ത് വ്യായാമം ചെയ്താൽ പെട്ടെന്ന് ഉറക്കം വരും? കളരി, യോഗ, ജിം, കരാട്ടെ. ഉത്തരം യോഗ. എരിവുള്ള ഭക്ഷണം ഏറ്റവും ഇഷ്ടമുള്ള പക്ഷി? തത്ത, കൊക്ക്, കോഴി, താറാവ്. ഉത്തരം തത്ത. മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് രോഗം വരുന്ന അവയവം? കണ്ണ്, മൂക്ക്, തലച്ചോർ, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം. മണം പിടിച്ച് ഇരയെ തേടി പോകുന്ന പക്ഷി? മയിൽ, കിവി, കാക്ക, മൈന. ഉത്തരം കിവി.